നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ശബരിമല സന്ദർശിച്ച മുൻ രാഷ്ട്രപതി vv giri യെ ഡോളിയിൽ ചുമന്നാണ് സന്നിധാനത്തെത്തിച്ചത്. ഇപ്പോഴിതാ രാജ്യത്തിന്റെ പ്രഥമ വനിതയ്ക്കായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ആചാരം മാറ്റിവെച്ച് ഒരു വാഹന വ്യൂഹം തന്നെ മല കയറുന്നു. ഈ മാസം ഇരുപത്തിരണ്ടിന് ശബരിമലയിലെത്തുന്ന ദ്രൗപദി മുർമുവിനായി പുതിയ four wheel drive Gurkha emergency വാഹനമാണ് ഒരുക്കിയിട്ടുള്ളത്. സന്നിധാനത്തേക്ക് നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ നടന്നു പോകാൻ കഴിയാത്തവരെ ഡോളിൽ ചുമന്നുകൊണ്ടു പോവുകയാണ് പതിവ്. ഇതാദ്യമായിട്ടാണ് പ്രത്യേക വാഹനങ്ങൾ ഒരുക്കി ഒരു വി വി ഐ പി മല കയറുന്നത്. രാഷ്ട്രപതി കയറുന്ന ഗൂർഖ വാഹനത്തിന് പുറമെ മറ്റ് ആറെണ്ണം കൂടി അനുഗമിക്കും. നാലര കിലോമീറ്ററുകളുള്ള ഇടുങ്ങിയ സ്വാമി അയ്യപ്പൻ റോഡിലൂടെ ട്രാക്ടറിനും ദേവസ്വം വനം വകുപ്പുകളുടെ ആംബുലൻസുകൾക്ക് മാത്രമാണ് പോകാൻ അനുവാദമുള്ളത്. രാഷ്ട്രപതിയുടെ വാഹനങ്ങൾ സന്നിധാനത്തേക്ക് പോകുന്നതിന് ദേവസ്വം ബോർഡ് ഒരു പ്രത്യേക യോഗം ചേർന്ന് അനുമതി നൽകിയ വിവരം ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. വാഹന വ്യൂഹത്തിൽ അല്ലെങ്കിൽ ട്രയൽ റൺ ആരംഭിച്ചിരിക്കുകയാണ്. രാഷ്ട്രപതിയും അവരെ അനുഗമിക്കുന്നവരും ഇരുമുടി കെട്ടുമേന്തിയാണ് സന്നിധാനത്തെത്തുക. പതിനെട്ടാം പടിയിൽ മുർമു തേങ്ങ ഉടയ്ക്കും. ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങൾ മനസ്സിലാക്കാൻ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറും തന്ത്രിയുമായി രാഷ്ട്രപതി ഭവൻ നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി ആചാര ലംഘനങ്ങൾക്കെതിരെ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ ഉണ്ടാവില്ലെന്ന പ്രതീക്ഷയിലാണ് ദേവസ്വം ബോർഡും സർക്കാരും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സുരക്ഷയൊരുക്കുന്നത് nsg ആണ്. രാഷ്ട്രപതി ദർശനം നടത്തുമ്പോൾ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന ഹൈക്കോടതി നിർദ്ദേശമൊക്കെ ഉണ്ടായിരുന്നു. രാഷ്ട്രപതി ദർശനം നടത്തുമ്പോൾ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ഫലപ്രദമായ നടപടികൾ ഉണ്ടാകണമെന്ന നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയത്. ദേവസ്വം ബോർഡും പോലീസും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കോടതി പറഞ്ഞിരുന്നു. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് രാഷ്ട്രപതി draupadi murmu ശബരിമലയിൽ ദർശനത്തിനായി എത്തുന്നത്. രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹം ഉൾപ്പെടെയുള്ള പോലീസ് അപേക്ഷ സ്പെഷ്യൽ കമ്മീഷണർക്ക് നൽകിയിട്ടുണ്ട്. സ്പെഷ്യൽ കമ്മീഷണർ ഇക്കാര്യം ഹൈക്കോടതിയെ ധരിപ്പിക്കുകയും ചെയ്യും. ദേവസ്വം ബോർഡും കോടതി കാര്യങ്ങൾ ധരിപ്പിച്ചു. ഗൂർഖ ജീപ്പിലായിരിക്കും രാഷ്ട്രപതി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പോവുക. ആ വാഹനത്തിനും ആറ് മറ്റു വാഹനങ്ങൾക്കും സന്നിധാനത്തേക്ക് കടക്കുവാൻ കോടതി അനുവാദം നൽകി. ആൾക്കൂട്ട നിയന്ത്രണത്തിലാണ് കോടതി ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം. അന്നേ ദിവസം ഏകദേശം മുപ്പതിനായിരത്തോളം ഭക്തർ ദർശനത്തിനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതായി അധികൃതർ കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുവാൻ നടപടി വേണമെന്നും ഇത്തരം കാര്യങ്ങൾക്ക് ഭക്തർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫലപ്രദമായി കാര്യങ്ങൾ നടക്കണമെന്നും കോടതി നിർദ്ദേശമുണ്ട്. രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തിൽ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും പാലിക്കുമെന്നും ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ അറിയിച്ചു. താന്ത്രിക വിധിയും ആചാര അനുഷ്ഠാനങ്ങളും പാരമ്പര്യവും പാലിച്ചു തന്നെയാണ് ദർശനമൊരുക്കുക. രാഷ്ട്രപതിയുടെ ദർശന വിവരങ്ങൾ തന്ത്രി അറിയിച്ചിട്ടുണ്ടെന്നും ബോർഡ് ഹൈക്കോടതിയിൽ അറിയിച്ചു. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് വാഹനവ്യൂഹം കടത്തിവിടും. ആറ് വാഹനങ്ങളാണ് രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തിൽ ഉണ്ടാകുക. പുതിയ ഗൂർഖ ഓഫ് റോഡ് വാഹനത്തിലായിരിക്കും രാഷ്ട്രപതിയുടെ സഞ്ചാരമെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. സ്വാമി അയ്യപ്പൻ റോഡും പരമ്പരാഗത പാതയും വഴിയാണ് വാഹനവ്യൂഹം സന്നിധാനത്തെത്തുക. ഓഫ് റോഡ് വാഹനങ്ങളുടെ ട്രയൽ റൺ ഉടൻ തന്നെ നടത്തുമെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നു. രാഷ്ട്രപതിയുടെ സന്ദർശന സമയത്ത് ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, അത്തരത്തിൽ ദർശന സമയം ക്രമീകരിക്കുമെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരുന്നു. ഈ സന്ദർശന വേളയിൽ പോലീസ്, പത്തനംതിട്ട ജില്ലാ കളക്ടർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മറ്റു ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ നേരിട്ട് മേൽനോട്ടം വഹിക്കുമെന്നും ബോർഡ് അറിയിച്ചിട്ടുണ്ട്. ഈ ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച ശബരിമല ശബരിമലയിലേക്ക് രാഷ്ട്രപതി draupadi murmu കൂടി എത്തുമ്പോൾ രാജ്യത്തെ പരമോന്നത പദവി വഹിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് അവിടേക്ക് എത്തുന്നതെന്നും Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് രാഷ്ട്രപതി സംസ്ഥാന തലസ്ഥാനത്ത് എത്തുമെന്നും അവിടെ അടുത്ത ദിവസം അവിടെ നിന്ന് നിലയ്ക്കലിലേക്ക് ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുമെന്നുമാണ് പ്രശാന്ത് പറയുന്നത്. നിലയ്ക്കലിൽ നിന്ന് റോഡ് മാർഗം പമ്പയിലെ ക്ഷേത്ര നഗരത്തിന്റെ താഴ്വാരത്തിൽ അവർ എത്തും. തുടർന്ന് പമ്പയിലെ ഗണപതി ക്ഷേത്രത്തിലെ എല്ലാ അയ്യപ്പ ഭക്തരും ചെയ്യുന്ന ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം അവർ ക്ഷേത്രത്തിലേക്ക് കയറുമെന്നും പ്രശാന്ത് പറഞ്ഞു. ആകസ്മികമായി മുർമുവിന്റെ ക്ഷേത്ര സന്ദർശനം ഈ വർഷം മെയ് മാസത്തിൽ നടത്താൻ നേരത്തെ പദ്ധതിയിട്ടിരുന്നതാണ്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രവർത്തനങ്ങളെ തുടർന്ന് ഈ സന്ദർശനം റദ്ദാക്കുകയായിരുന്നു. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് വിവാദമായിരിക്കെയാണ് മുർമു ശബരിമലയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഈ സ്വർണ്ണക്കൊള്ള കേസിൽ തന്നെ കുടുക്കിയതാണെന്നും കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ അറസ്റ്റിലായ വിവാദ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പതിനാല് ദിവസത്തേക്കാണ് പോറ്റിയെ റാന്നി കോടതി കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അടച്ചിട്ട മുറിയിലായിരുന്നു കോടതി നടപടികൾ. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് പതിനൊന്ന് മണിയോടുകൂടി Ranni judicial first class magistrate കോടതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഹാജരാക്കി. അടച്ചിട്ട മുറിയിലാണ് കോടതി നടപടികൾ പുരോഗമിച്ചത്. കേസുമായി ബന്ധമില്ലാത്ത എല്ലാവരെയും കോടതിക്ക് പുറത്താക്കി. ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നീണ്ട നടപടികൾക്കൊടുവിൽ പതിനാല് ദിവസത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് കോടതി ഉത്തരവിട്ടു. കേസുമായി ബന്ധപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ട് കേസുകളിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എസ് ഐ ടിയുടെ അന്വേഷണം വിജിലൻസ് കണ്ടെത്തിയ കാര്യങ്ങൾക്ക് സമാനമായ രീതിയിലാണ്. റിമാൻഡ് റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകൾ ഇവയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പൊതിഞ്ഞിരുന്ന ദ്വാരപാലക കവച ദേവസ്വം ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയത് ചെമ്പുപാളി എന്ന മട്ടിലായിരുന്നു. രണ്ട്, പോറ്റി ഈ കവചങ്ങൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുകയും യഥാർത്ഥ സ്വർണം നീക്കം ചെയ്ത ശേഷം കുറഞ്ഞ തൂക്കത്തിൽ സ്വർണം പൂശി തിരികെ ഏൽപ്പിക്കുകയും ചെയ്തു. യഥാർത്ഥ സ്വർണ്ണ തകിടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എടുത്തു നൽകുന്നതെന്ന് രണ്ടാം പ്രതിയായ മുരാരി ബാബു അടക്കമുള്ളവർ ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. എന്നിരുന്നാലും അത് ചെമ്പ് എന്ന പേരിൽ മറച്ചുവെച്ചുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത്. നാല്, സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിയ ശേഷം അത് ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർക്ക് കൈമാറുമ്പോൾ അവർ അവിടെ ഉണ്ടായിട്ടും തൂക്കം നോക്കി ക്രമക്കേട് കണ്ടെത്താൻ തയ്യാറാകാതെ പ്രതിയെ ഏൽപ്പിച്ച് തിരികെ പോവുകയായിരുന്നു.
അഞ്ച്, ഇതിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഇതിന്റെ ഫലമായി വിവിധ സ്ഥലങ്ങളിൽ പൂജകൾ നടത്തി കൂടുതൽ ലാഭം നേടാൻ പ്രതിക്ക് അവസരമൊരുക്കി എന്നിങ്ങനെയൊക്കെയാണ്. ഇതിനിടെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ വെച്ച് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി നൽകിയതായി ആരോപണമുയർന്നിരുന്നു. ഉച്ചഭക്ഷണത്തിനൊപ്പം പോറ്റി തൈര് ആവശ്യപ്പെട്ടപ്പോൾ എ ആർ ക്യാമ്പിലെ ക്യാന്റീനിലെ ഒരു ജീവനക്കാരൻ വാങ്ങി നൽകിയെന്നാണ് ആരോപണം. കസ്റ്റഡിയിലുള്ള പ്രതിക്ക് പുറത്തെ ഭക്ഷണം വാങ്ങി നൽകരുത്, അത് ഗുരുതര സുരക്ഷാ വീഴ്ചയാണ്. പുറത്തെ കടയിൽ നിന്നാണ് തൈര് വാങ്ങിയത്. ഇതറിഞ്ഞ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ക്ഷുഭിതരായെന്നാണ് പറയുന്നത്. പുറത്തുനിന്ന് വാങ്ങിയ തൈര് ഉപയോഗിച്ചിട്ടില്ലെന്നും തിരികെ നൽകിയെന്നുമാണ് പോലീസിലെ ചിലർ പറയുന്നത്. തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കഴിഞ്ഞ ദിവസം മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ശേഷം കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ട് നാൽപ്പതിനാണ് പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ദ്വാരപാലക ശില്പങ്ങളിലെയും വശങ്ങളിലെ തകിടുകളിലെയും രണ്ട് കിലോ സ്വർണം കവർന്നെന്ന കേസിലാണ് നടപടി. കട്ടിളപ്പാളിയിലെ സ്വർണം നഷ്ടമായതിൽ മറ്റൊരു എഫ്ഐആർ ആണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അഭിഭാഷകരെ ഉൾപ്പെടെ പുറത്തിറക്കി രഹസ്യമായിട്ടാണ് കോടതി നടപടി പൂർത്തിയാക്കിയത്. ഇത് പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിച്ചു. പ്രതിഭാഗം അഭിഭാഷകൻ ജാമ്യാപേക്ഷ നൽകിയില്ല. കോടതി പരിസരത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പേറുണ്ടായി. പോറ്റിയെ വരും ദിവസങ്ങളിൽ ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തും. ഇതിനൊപ്പം ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ചും അന്വേഷണം മുന്നോട്ടു പോകും.